ഹായ് എവ്രി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുടംപുളിയും കൊണ്ട് അച്ചാറാണ്. കമർപ്പ് ചുമകളൊന്നും ഇല്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, നമ്മുടെ സാധാരണ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അച്ചാറാണ് കേട്ടോ കുടംപുളി അച്ചാർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രഷായിട്ടുള്ള കുടംപുളിയാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെ കുടംപുളി ഉള്ളതുകൊണ്ട് ഞാൻ അത് കൂട്ട് കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. 5 കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് മുഴുപ്പുള്ളതല്ല കേട്ടോ. ഇതാണ് കേട്ടോ കുടംപുളി. കുടംപുളി കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന കുടംപുളി, മീൻ കറിക്കകത്തൊക്കെ ഇടുന്ന കുടംപുളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആദ്യം നമ്മളിതിൻ്റെ കുരു നീക്കം ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നടുവേ ഇതൊന്ന് പിളർന്നിട്ട് അതിൻ്റെ കുരു നമുക്ക് നീക്കം ചെയ്യാം. ഇതിൽ നമ്മൾ നീക്കം ചെയ്യുന്ന ഈ കുരു നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അതിനകത്ത് ഇച്ചിരി മുളക് പൊടിയും ഉപ്പൊക്കെ ഇടുവാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കുരുവെല്ലാം നമ്മൾ നീക്കം ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കമർപ്പ് ചൊവ വരാതിരിക്കാനുള്ള വഴിയാണ് നോക്കേണ്ടത്. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഗ്യാസിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിളയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് നമ്മൾ കുരു കളഞ്ഞ ഈ പുളി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് നേരം അതിൽ കിടന്ന് വേകുകയൊന്നും ചെയ്യരുത്, പെട്ടെന്ന് തന്നെ നമ്മുടെ പുളി വെന്ത് പോകും. എല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പുളിക്ക് ഒരു രീതിയിലുള്ള കമർപ്പ് ചൊവ ഉണ്ടാവത്തില്ല കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്നുകൂടെ തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ, പുളി ഒട്ടും വെന്ത് ഓവറായി പോവരുത്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇത് ആവശ്യാനുസരണം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഞാൻ ഏകദേശം ദാ ഇങ്ങനെയൊരു മുഴുപ്പിലാണ് കേട്ടോ ഇത് മുറിച്ചെടുക്കുന്നത്. നമ്മൾ എല്ലാം മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുകിടാം. ഇനി നീളത്തിലരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചേർക്കാം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കറിവേപ്പില.
എക്സ്ട്രാ കായപ്പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ അച്ചാർ പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പൊടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. പുളി നമ്മൾ ഉപ്പിട്ടാണ് വെന്തത്, പക്ഷേ ഉപ്പ് നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നീരാണെങ്കിലും കുഴപ്പമില്ല, ഉപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് ശർക്കര ചിരകിയതോ അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ അച്ചാറിന് കേട്ടോ. അപ്പോൾ ഞാൻ ചേർക്കുന്നത് ഒരു അര സ്പൂൺ പഞ്ചസാരയാണ്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ചേർത്താൽ മതി. ശർക്കരയാണെങ്കിലും അര സ്പൂണോ ഒരു സ്പൂണോ ചേർത്താൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു അര സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായി തണുത്ത് കഴിയുമ്പോൾ ഒരു ബോട്ടിലിൽ ഇട്ട് സൂക്ഷിക്കാം കേട്ടോ. അടിപൊളി അച്ചാറാണ്. കുടംപുളി വീട്ടിലുണ്ടെങ്കിൽ ഇനിയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.